നമസ്കാരം. രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വച്ചതിന് എന്തൊക്കെയായിരുന്നു ഇവിടെ പുകിൽ എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. എത്രമാത്രം ഭരണഘടനാ വിശകലനങ്ങളാണ് നമ്മൾ ഇതിൻ്റെ പേരിൽ കേട്ടത്. ഇപ്പോഴിതാ ഇന്ത്യൻ രൂപയിൽ തന്നെ ഇന്ത്യയുടെ നാണയത്തിൽ ഭാരതാംബയുടെ ചിത്രം വന്നിരിക്കുന്നു. അതേ കാവിക്കൊടി ഏന്തിയ ഭാരതാംബ. ഇനിയിപ്പോൾ ഏതോ ഒരു സ്ത്രീ എന്നൊന്നും പറയേണ്ടതില്ല, ഭാരതാംബ തന്നെയാണ് എന്ന് കേരള ഭാരതത്തിൻ്റെ സർക്കാർ തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ന് രാവിലെ അല്പസമയം മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിൽ നടന്ന ചടങ്ങിൽ വെച്ച് പ്രത്യേകം രൂപകൽപ്പന ചെയ്ത നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയത്. ആ നാണയത്തിൻ്റെ മുൻവശം നൂറ് രൂപ എന്നെഴുതിയിട്ടുള്ള അശോക സ്തംഭത്തോടു കൂടിയുള്ള മുൻവശമാണെങ്കിൽ ആ നാണയത്തിൻ്റെ പിൻവശത്തിൽ കാവി പതാകയേന്തിയ ഭാരതാംബ തന്നെയാണ്. അതിനു മുന്നിൽ പ്രണാം സ്ഥിതിയിലുള്ള സ്വയം സേവകരും ആ നാണയത്തിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രായ സ്വാഹ ഇദം രാഷ്ട്രായ ഇദം നമഃ എന്ന മന്ത്രവും സ്വയം സേവകർ സദാ ഉരുവിടാറുള്ള സംഘത്തിൻ്റെ ആ മന്ത്രവും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ നാണയത്തിൻ്റെ രൂപകൽപ്പന നിർവഹിച്ചിരിക്കുന്നത്. തീർച്ചയായും ഭാരതാംബയുടെ ചിത്രം കണ്ട് വല്ലാത്ത പരവേശമുണ്ടായവർക്ക് ഇനി വലിയ പരവേശമുണ്ടാവുക തന്നെ ചെയ്യും. അവർക്ക് ഈ നാണയം കാണുമ്പോൾ എന്ത് സംഭവിക്കും എന്ന ആശങ്കയിലാണ് നമ്മളെപ്പോലെയുള്ളവർ. എന്തായാലും ഇപ്പോൾ സംഘത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ശതാബ്ദി വർഷത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആ നാണയം പുറത്തിറക്കുകയാണ്. മാത്രമല്ല, ആ നാണയത്തോടൊപ്പം പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സ്റ്റാമ്പും അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. ഈ സ്റ്റാമ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ സംഘ സ്വയം സേവകർ കർത്തവ്യപഥിലൂടെ മാർച്ച് ചെയ്യുന്ന ചിത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദുരന്ത മുഖങ്ങളിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ പ്രവർത്തകർ നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിൻ്റെ ഏതാനും ചിത്രങ്ങളും ഈ സ്റ്റാമ്പിലുണ്ട്. എന്ന് പറഞ്ഞാൽ സംഘവിരോധികളുടെ കുരുപൊട്ടുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ സ്റ്റാമ്പും നാണയവും പുറത്തിറക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അല്പസമയം മുമ്പാണ് ദില്ലിയിലെ ഡോക്ടർ അംബേദ്കർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേന്ദ്ര സാംസ്കാരിക ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച ചടങ്ങിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സ്റ്റാമ്പും അതോടൊപ്പം തന്നെ നാണയവും പുറത്തിറക്കിയിരിക്കുന്നത്. ഈ നൂറാം വർഷമാണ് സംഘത്തിൻ്റെ നൂറാം വാർഷിക ആഘോഷങ്ങളുടെ തുടക്കമാണ് ഈ ദില്ലിയിൽ നടന്ന പരിപാടിയോടുകൂടി നടന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു വിജയദശമി നാളിലാണ് സംഘം നാഗ്പൂരിൽ തുടക്കം കുറിച്ചത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ തുടക്കം അവിടെ നിന്നായിരുന്നു. ആ തുടക്കം കുറിച്ച സംഘം ഇന്ന് ലോകമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്ന ഒരു വടവൃക്ഷമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ നൂറാം വാർഷികം ആഘോഷിക്കുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് അഭിമാനിക്കാൻ ഏറെയുണ്ട് എന്നുള്ളതാണ്. പ്രധാനമന്ത്രിയായിരിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് ഈ നാണയം പുറത്തിറക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒരു R S S സ്വയംസേവകനാണ് എന്നുള്ളത് രാജ്യവും അതുപോലെ തന്നെ സംഘടനയും അഭിമാനിക്കുന്ന ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിലാണ് കേരള സർക്കാരിൻ്റെ പ്രത്യേക പരിപാടിയിൽ ഈ നാണയവും സ്റ്റാമ്പും പുറത്തിറക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.